ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവിൽ ഇപ്പോൾ ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയാനുള്ള സമയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യം വിമലയും ശ്രുതി ഒരു തക്കം നോക്കി മാറ്റിയെങ്കിൽ പോലും ഇത് ശ്രുതിയുടെ ആ ഒരു രഹസ്യങ്ങൾ പുറത്താകാൻ ഉള്ള വഴി വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും അവിടെ രേവതി അച്ചിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയോ വിമലാൻറ്റി മറയ്ക്കുന്നുണ്ട്, വിമലാൻറ്റിയും ആദ്യം എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അവരുടെ മകളെ കുറിച്ച് അറിയരുത് എന്ന് അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും സച്ചി പറഞ്ഞത് നിന്റെ തോന്നൽ മാത്രമാണ് രേവതി, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ സച്ചി രേവതിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുകയാണ്. എങ്കിലും രേവതിയുടെ മനസ്സിലുള്ള സംശയം വീണ്ടും വീണ്ടും ഇങ്ങനെ അധികമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നേരെ തിരിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ശ്രുതി തൻ്റെ ജോലി പോയ കാര്യം ശ്രുതിയെ അറിയിച്ചിട്ടില്ല. അപ്പം അതിനെപ്പറ്റി ശ്രുതി അറിയിക്കണ്ടേ എന്നൊക്കെ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞത് വേണ്ട, അവളെ ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം തന്നെ വേർപെടാനായിട്ട് സാധ്യതയുണ്ട്. നീ ഇപ്പോൾ വിവാഹ നിന്റെ നിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന നിനക്ക് കിട്ടുന്ന ശമ്പളം വെച്ച് വീട്ടിലെ ചിലവും കാര്യങ്ങളും നോക്കണമെന്നാണ് ശ്രുതി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് നിനക്ക് ജോലിയില്ല, ജോലി നഷ്ടമായി എന്നെങ്ങാനും ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രുതി ഇത് വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ശ്രുതി വേണമെങ്കിൽ ഈ വിവാഹബന്ധം വേർപ്പെടുത്തി മറ്റൊരു വീട്ടിലോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നീ ഇപ്പോൾ അവളോടൊന്നും അറിയിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി തൻ്റെ ജോലിയിൽ നിന്ന് നേരത്തെ വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ശ്രുതി സത്യങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചന്ദ്രമതിയും ഇത് സുധിയും കൂടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രവീന്ദ്രൻ വന്നത്. രവീന്ദ്രൻ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നത്. ആ രവീന്ദ്രൻ വന്നതിന്റെ പിന്നാലെ തന്നെ സച്ചിയും രേവതിയും എത്തി. പിന്നെ സുധിയും ശ്രുതിയും കൂടി താഴോട്ട് വന്നു. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറഞ്ഞത് താൻ യൂണിയൻ ഓഫീസിലോട്ട് പോയതാണെന്നും മധുസൂദനൻ തരേണ്ട ഒരു ലക്ഷം രൂപ എനിക്കിപ്പോൾ തന്നു എന്നും ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് സുധിയും ചന്ദ്രമതി അവിടെ നിന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഒരു ലക്ഷം രൂപ കൈക്കലാക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തകളാണ് അവരുടെ മനസ്സിൽ വന്നത്. അപ്പൊ സുധിക്ക് ആ ഒരു പൈസ രവീന്ദ്രന്റെ കയ്യിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര ഒരു എവിടെ നിന്നൊക്കെയുള്ള ഒരു ഭയങ്കര സന്തോഷം തോന്നി. ഈ ഒരു സന്തോഷം സന്തോഷം സച്ചി ശ്രദ്ധിച്ചു. സച്ചി പറഞ്ഞത്, അച്ഛാ പൈസ സൂക്ഷിച്ചു വെച്ചോ, ലോക്കറിൽ ഇപ്പൊ തന്നെ കൊണ്ടിട്ടോ, ഇല്ല എന്നുണ്ടെങ്കിൽ പൈസ നഷ്ടപ്പെടും, കാരണം കഴുകന്മാര് കണ്ണു വെച്ചിട്ടുണ്ട്. അപ്പോ ആരാ കഴുകൻ, ആരാ നീ, ആരെ കുറിച്ചോ എന്താ സംസാരിക്കുന്നത് എന്ന് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നാൽ ഇതുവരെ ഇല്ലാത്ത സ്നേഹം അച്ഛൻ പൈസ കൊണ്ടുവന്നപ്പോ ചന്ദ്രമതിക്കും സുധിക്കും വന്നു എന്നാണ് സച്ചി പറഞ്ഞത്. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അവസാനം നിന്റെ കയ്യിലാണ് ഞാൻ ആദ്യം മുതലേ പൈസ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നതെന്നും അതുകൊണ്ട് നീ തന്നെ പൈസ സൂക്ഷിച്ചു വെച്ചോ. അപ്പൊ പൈസ കിട്ടിയ ഉടനെ തന്നെ ഈ സുധിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ച് കടങ്ങൾ ഇത് വലിച്ചിട്ടിട്ടുണ്ട്, ആ കടങ്ങൾ തീർക്കണം. എന്നാൽ സച്ചിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ അവന് ആ കടങ്ങൾ കുറച്ച് തീർക്കണം. അതുകൊണ്ട് നീ പൈസ സൂക്ഷിച്ചു വെച്ചു, ഞാൻ ചോദിക്കുന്ന സമയത്ത് എനിക്ക് പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രമതിയുടെ കയ്യിൽ പൈസ കൊടുത്തത്.
അങ്ങനെ സച്ചിക്ക് ഒരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് സച്ചിയും പോയി, എല്ലാവരും പോയി. പക്ഷേ അവിടെ അമ്മയുടെ കയ്യിലിരിക്കുന്ന പൈസ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് സുധി. എന്നാൽ സുധി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ പൈസ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ വിളിക്കുന്നത് എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. അങ്ങനെ പൈസയും കൊണ്ട് നെട്ടോ നേരെ റൂമിലോട്ട് ഓടി ഒളിക്കുവാണ് ചന്ദ്രമതി ചെയ്തത്. എന്നാൽ സുധിക്ക് മനസ്സിലായി പൈസ കിട്ടിയ ഉടനെ തന്നെ അമ്മ മറന്നു എന്ന്. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ, ചെറിയൊരു സംശയവും ചെറിയൊരു സംസാരങ്ങളും നടക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ നമ്മുടെ ശ്രീകാന്ത് ഒരിക്കലും വർഷയെ വിളിക്കാൻ പാടില്ല, വർഷയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പാടില്ല എന്നൊക്കെ അച്ഛൻ വിലക്കിയെങ്കിലും വർഷയുമായിട്ടുള്ള ആ ഒരു സൗഹൃദം കളയാനായിട്ട് ശ്രീകാന്ത് തയ്യാറല്ലായിരുന്നു. അങ്ങനെ വർഷ വിളിച്ചു, ശ്രീകാന്ത് വർഷയും സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ എത്തിയിട്ടും അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വർഷയുടെ വർഷ ജോലിയും കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ അപ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ അവൾ ഫോണിലാണ്, ബാക്കി കാര്യങ്ങളോ മറ്റുള്ളവരോടോ ഒന്നും സംസാരിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോഴും ഭക്ഷണം റൂമിൽ കൊണ്ട് കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ റൂമിൽ സാധാരണ അവൾ കൊണ്ട് കഴിക്കാറില്ല, പിന്നെ ഇപ്പോൾ എന്ത് പറ്റി എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. എന്നാൽ വർഷയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ ചെറിയൊരു സംശയം മധുസൂദനന് തോന്നി. ഇപ്പോഴും ശ്രീകാന്ത് ഇവളെ വിളിക്കുന്നുണ്ടോ, അവർ തമ്മിൽ ഇപ്പോഴും പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് മധുസൂദനന്റെ മനസ്സിൽ വന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് വന്ന ആ ഒരു വക്കിലെത്തിയ സമയത്താണ് വീണ്ടും ആ ഒരു സത്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിച്ചത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരേക്കും ടാറ്റാ, ബൈ.